My dear influencers, ഞാൻ Boche. കഴിഞ്ഞ പതിനെട്ട് വർഷമായി സൗദി ജയിലിൽ ഒരു നിരപരാധി ദുരിതം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ ഈ മാസം പതിനാറാം തീയതി തൂക്കിക്കൊല്ലാൻ വിധിച്ചിരിക്കുകയാണ്. ഇവിടെ Boche fans charitable trust Thiruvananthapuram മുതൽ കാസർഗോഡ് വരെ ഭിക്ഷാടനം നടത്തുകയാണ്. ഇന്നു മുതൽ Boche ഫാൻസ് പൈസ നേരിട്ട് പിരിക്കുന്നതല്ല, അത് നിർത്തിവെച്ചു. ഒരു ദിവസം മാത്രമാണ് ഞങ്ങൾ ഫണ്ട് നേരിട്ടിട്ട് പിരിച്ചത്. നിർത്താൻ കാരണം പലരും Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പേരിൽ ഫണ്ട് പിരിച്ച് അത് മിസ്യൂസ് ചെയ്യുന്നു എന്ന അറിവ് ലഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നിർത്തി. ഞങ്ങൾ മറ്റുള്ളവരോട് അഭ്യർത്ഥിക്കുകയാണ്, ആ സേവനം മാത്രമാണ് Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയ്യുന്നത്. അബ്ദുൾ റഹീമിന്റെ ഉമ്മ പാത്തുമ്മയുടെ പേരിലുള്ള ജി പേ അക്കൗണ്ടിലും സേവ് അബ്ദുൾ റഹീം ആപ്പിലുമായാണ് ഫണ്ട് പിരിക്കുന്നത്. നേരിട്ട് പണം സ്വീകരിക്കുന്നില്ല. അപ്പൊ ഈ ദൗത്യം നന്നായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആലോചിച്ചപ്പോ ഈ അബ്ദുൾ റഹീമിനെ രക്ഷിക്കാൻ ജീവൻ നൽകാൻ ഏറ്റവും അധികം സാധിക്കുക നിങ്ങൾ ഇൻഫ്ലുവൻസേഴ്സിനാണ്. നിങ്ങൾ ശരിക്കും ഇൻഫ്ലുവൻസ് ചെയ്യേണ്ട സമയം ഇതാണ്. മീഡിയയ്ക്ക് ഇതിൽ വലിയ റോളുണ്ട്. അതുകൊണ്ട് ഈ യാത്രയിൽ പറ്റാവുന്ന സ്ഥലത്ത് നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് വന്ന് ഇതിന്റെ ഭാഗമാകാനും ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാനും സാധിച്ചാൽ നിങ്ങളുടെ വിരൽ തുമ്പിലാണ്, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ആ ഓൺ ചാനലിലാണ് ഈ റഹീമിന്റെ ജീവൻ ഇരിക്കുന്നത്. നിങ്ങളുടെ ഒരു വിരലൊന്ന് ഞെക്കിയാൽ. അതുകൊണ്ട് മൂന്നര കോടി മലയാളികളുണ്ട്. ഒരു മലയാളി പത്ത് രൂപ വെച്ച് എടുത്താൽ മുപ്പത്തഞ്ച് കോടി രൂപയാണ്. മുപ്പത്തിനാല് കോടി രൂപയാണ് നമുക്ക് വേണ്ടത്, ബ്ലഡ് മണിയായിട്ട് കൊടുക്കേണ്ടത്, മോചനദ്രവ്യം. അതില് ഇപ്പൊ നമ്മള് കുറച്ചു ദിവസമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇന്നലെ മുതലാണ് തിരുവനന്തപുരത്ത് നിന്ന് യാത്ര തുടങ്ങിയത്. ഈ ഒരാഴ്ചയായിട്ട് ഇതിന്റെ പ്രവർത്തനം എല്ലാ ജില്ലകളിലും ബോബി ഫാൻസ് നടത്തി വരുന്നുണ്ട്. ഏകദേശം ഏഴ് കോടി രൂപയോളമാണ് മൊത്തത്തിലായിട്ടുള്ളത്. ഇതിൽ മറ്റു പല സംഘടനകളും പിരിച്ചിട്ടുണ്ട്. അപ്പോ ഇതിനു വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും തരണം എന്ന് നിങ്ങളോട് വിനീതമായി അപേക്ഷിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ യാത്രാ സൗകര്യത്തിനും മറ്റുമായി ഈ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അപ്പോ ഡോണ്ട് അതുകൊണ്ട് ഡിലേ ആവരുത്. ഒരു ദിവസമോ ഒരു മണിക്കൂർ പോലും ഡിലേ ആവാതെ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിച്ചാൽ നമ്മുടെ സഹോദരനെ രക്ഷിക്കാം. ഇവിടെ ജാതി, മതം, കക്ഷി രാഷ്ട്രീയം ഒന്നും നോക്കണ്ട. മലയാളിയാണ്, നമ്മുടെ സഹോദരനാണ്. നമ്മളൊരാവശ്യം വന്ന, അല്ല, ഒരു അത്യാവശ്യം വന്ന എല്ലാ മലയാളിയും ഒരുമിച്ച് നിൽക്കും. അതാണ് വേണ്ടത്. ഇതൊരു മാതൃകയായിരിക്കും. ഇൻഫ്ലുവൻസേഴ്സിന്റെ ഏറ്റവും വലിയ മാതൃകാപരമായ പ്രവർത്തനമായിരിക്കും ഒരു ജീവൻ രക്ഷിക്കാൻ. ബാക്കിയൊക്കെ ഇതിനപ്പുറത്തേക്കാണ്. ഈ യാത്രയെക്കുറിച്ചുള്ള വിവരമൊക്കെ ബോബി ചെമ്മണ്ണൂർ ഫേസ്ബുക്ക്, Boche ഇൻസ്റ്റാഗ്രാമിലും ഡീറ്റെയിൽസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് പറ്റണ സമയത്ത് എവിടെയാണോ അവിടെ വന്ന് ജോയിൻ ചെയ്യാനും കുറച്ച് സമയം ചെലവഴിക്കാനും ഒക്കെ വേണ്ടി ഞാൻ അപേക്ഷിക്കുകയാണ്. So thank you very much. Conquer the world with love. Love you everybody. Your own Boche.